മുൻ തലമുറയ്ക്ക് കവിതയോടുണ്ടായിരുന്ന ആത്മബന്ധം, ഇതിന് പല കാരണങ്ങളുണ്ടാകാം, ഇന്ന് കുറഞ്ഞു വരുന്നതായിട്ടാണ് എൻ്റെ ഒരു തോന്നൽ. വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമല്ലാതായി തീരുന്നു. കവിത എഴുതിയാൽ മതി, കാരണം എൻ്റെ ആത്മസാക്ഷാത്കാരമാണ് എനിക്ക് കവിത, എൻ്റെ നിലവിളിയാണ്. ആ നിലവിളി കേൾപ്പിച്ചു കഴിഞ്ഞ് മറ്റുള്ളവരുടെ നിലവിളി എനിക്ക് പ്രധാനമല്ല. ഈ ഒരു അലംഭാവത്തിലേക്ക് കാവ്യലോകം പോകുന്നത് അത്ര ഗുണകരമല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും അവഹേളിക്കപ്പെടുന്ന ഒരു കാവ്യരൂപമായിട്ട് കേരളത്തിൽ ഒരു അരികുവൽകൃത മാധ്യമമായിട്ട് കവിത മാറുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഏറ്റവും പറ്റിയ ഒരു രൂപം കവിതയാണ്. ഇപ്പം നോവലൊന്നും നമുക്ക് നോവലില്ലെന്നല്ല, ഫേസ്ബുക്കിലൂടെയൊക്കെ വന്നിട്ട് രാജശ്രീയുടെ നോവലൊക്കെ പിന്നീട് വന്നു, കഥകളും അത്യാവശ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ചെറിയ രചനകൾക്കാണ് കൂടുതൽ സ്വീകാര്യത. ഇപ്പം ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും അപ്പം അതിനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു രൂപം കവിതയുടേതായതുകൊണ്ട് കവിത അത് പ്രത്യക്ഷപ്പെടാൻ കുറച്ചുകൂടി സൗകര്യമുണ്ട്. ആ തരത്തിൽ കവിതയ്ക്ക് അവിടെ ഒരു സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ ഒരു വായനാ സമൂഹം അവിടെ ഉണ്ട്. ഒരുപാട് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കവിത ചർച്ച ചെയ്യുന്നതിൻ്റെ അനുഭവം ഉണ്ട്. പക്ഷെ അതേ അവസരത്തിൽ തന്നെ കവിതയെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകൾ, സീരിയസ് ആയിട്ട് കാണുന്ന ഞാൻ പറഞ്ഞത് കവിതയെ അതിൻ്റെ കാവ്യമീമാംസയോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രത്തോടൊപ്പം അതിൻ്റെ രചനാ പദ്ധതിയുടെ ശാസ്ത്രത്തോടൊപ്പം ഒക്കെ സഞ്ചരിക്കുന്നു എന്ന അർത്ഥത്തിലല്ല. കവിത ഒരു ജീവൻ മരണ ആയുധമാണ്, അല്ലെങ്കിൽ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ എനിക്ക് പിടിക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പാണ്, എൻ്റെ ശ്വാസമാണിത്. ആ അർത്ഥത്തിൽ അതിനോട് സത്യസന്ധതയോടെയും അടുപ്പത്തോടെയും നമ്മൾ എത്രമാത്രം പെരുമാറുന്നുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മുൻ തലമുറയ്ക്ക് കവിതയോടുണ്ടായിരുന്ന ആത്മബന്ധം, ഇതിന് പല കാരണങ്ങളുണ്ടാകാം, ഇന്ന് കുറഞ്ഞു വരുന്നതായിട്ടാണ് എൻ്റെ ഒരു തോന്നൽ. കവിത എഴുതുന്നവർ കൂടിയിരിക്കുന്നു അല്ലേ, ധാരാളം പേര് എഴുതുന്നു. ഇപ്പം ശ്രീ കുരീപ്പുഴ തന്നെ പറഞ്ഞു, ഒരുപാട് കവിതകൾ എഴുതപ്പെടുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. കാരണം ഭാഷ നമ്മുടെ എല്ലാവരുടെയും സ്വത്തായി മാറി, അനുഭവങ്ങൾ പ്രകാശിപ്പിക്കേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ടായി. അതാണ് അവബോധം. ആ അവബോധം ഉണ്ടായി. അനുഭവങ്ങൾ എന്നത് അനുഭവമായിട്ട് കാണാനുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് ആവിഷ്കരിക്കാനുള്ള ത്വരയുണ്ടാകും. അങ്ങനെയാണ് കവികളുടെ എണ്ണം കൂടുന്നത്, അല്ലാതെ വേറെ ഒന്നും ഒരു പ്രേരണ അതിനകത്തില്ല. കവികളുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവനവനെ ആവിഷ്കരിക്കാൻ പറ്റിയ മാധ്യമം കവിതയാണ് എന്ന അർത്ഥത്തിലാണ്. മറ്റെല്ലാ മാധ്യമങ്ങളെക്കാളും അപ്പുറം ഈ ആത്മത്തെ, ആത്മെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിനെ, ഉള്ളെന്ന് പറയുന്നത് അതിനകത്ത് നിങ്ങളുടെ സമരവീര്യമുണ്ട്, നിങ്ങളുടെ വേദനയുണ്ട്, നിങ്ങളുടെ കരച്ചിലുണ്ട്, നിങ്ങളുടെ പ്രണയമുണ്ട്. ഈ ആത്മത്തെ, ആത്മെന്ന് പറയുന്നത് ഞാൻ ഇതിനെ ഉദ്ദേശിക്കുന്നത്, നമ്മളിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ എല്ലാ തരത്തിലുമുള്ള വൈകാരികവും വൈചാരികവുമായിട്ടുള്ള എല്ലാ ആവേഗങ്ങളെയും നിങ്ങൾക്ക് പുറത്തേക്ക് തുറന്നിടാൻ ഒരൊറ്റ വാൾവേ ഉള്ളൂ ഭാഷയ്ക്ക്. ആ വാൾവ് ഞാൻ വിചാരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു വാൾവ്, സേഫ്റ്റി വാൾവ് എന്ന് പറയുന്നത് കവിതയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് എഴുതുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ കവിതയ്ക്ക് വേറൊരു സ്വഭാവമുള്ളത്, ഈ ആത്മസാക്ഷാത്കാരം കഴിഞ്ഞാൽ നമുക്ക് സമാധാനമാവും. ഇപ്പം ഞാനൊരു കവിത എഴുതി കഴിയുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി, ഇനിയിതിപ്പോൾ ആരും വായിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എഴുതി വേറെ ആരും അതിനെക്കുറിച്ച് എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കത് എഴുതി കഴിഞ്ഞതിനോട് തന്നെ എൻ്റെ വിമോചന മൂല്യം, അതിന് വിമോചനത്തെ സംബന്ധിക്കുന്ന എൻ്റെ ഒരു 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 ഉദ്ദേശം പകുതിയിലേറെ സാധിച്ചു കഴിഞ്ഞു. പിന്നെ അത് വായിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് എഴുതുന്നവർ കൂടും, പക്ഷെ വായിക്കുന്നവർ കുറയും. അതാണ്. ഇപ്പം ആലോചിച്ച് നോക്ക്, കേരളത്തിലെ എല്ലാ കവികളും കവിതാ പുസ്തകം, എല്ലാ കവികളും അല്ല, ഇന്ന് കവിത എഴുതിക്കൊണ്ടിരിക്കുന്നവരിൽ 1000-ൽ ഒരാൾ വീതം കേരളത്തിലെ വൈലോപ്പിള്ളിയുടെയും ഇടശ്ശേരിയുടെയും പുസ്തകം വീട്ടിൽ വാങ്ങി വെച്ചിരുന്നെങ്കിൽ ഒരു 10,000 കോപ്പിയെങ്കിലും അവരുടെ സമ്പൂർണ്ണ കൃതികൾ വിറ്റഴിക്കപ്പെടും. നിങ്ങൾ നോക്കണം, DC ബുക്സിലൊക്കെ ഇപ്പോഴും കവിതയുടെ ഭാഗത്ത് വൈലോപ്പിള്ളിയുടെ സമ്പൂർണ്ണ കൃതികളും പി ഭാസ്കറിൻ്റെ മുഴുവൻ തെരഞ്ഞെടുത്ത കവിതകളും ഒക്കെ ഇപ്പോഴും ബാക്കി അവിടെ നിൽപ്പുണ്ട്. അപ്പം വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യമല്ലാതായി തീരുന്നു. കവിത എഴുതിയാൽ മതി, കാരണം എൻ്റെ ആത്മസാക്ഷാത്കാരമാണ് എനിക്ക് കവിത, എൻ്റെ നിലവിളിയാണ്. ആ നിലവിളി കേൾപ്പിച്ചു കഴിഞ്ഞ് മറ്റുള്ളവരുടെ നിലവിളി എനിക്ക് പ്രധാനമല്ല. വൈലോപ്പിള്ളി നിലവിളിച്ചോ, ഈ ഒരു അലംഭാവത്തിലേക്ക് കാവ്യലോകം പോകുന്നത് അത്ര ഗുണകരമല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം കേരളത്തിലെല്ലായിടത്തും ഈ സാഹിത്യോത്സവം നടക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു സാഹിത്യോത്സവത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, വടകര കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. എല്ലാ സാഹിത്യോത്സവങ്ങളിൽ നിന്നും കവിത അരികുവൽക്കരിക്കപ്പെടുകയാണ്. 3 ദിവസം പരിപാടി ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു 5-10 മിനിറ്റ് കവികളെ കൊണ്ട് കവിത ചൊല്ലിച്ച് അവർ ഒഴിവാക്കുകയാണ്. അവർക്ക് TA കൊടുക്കില്ല. ഈ kavi sammelanam എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു പൈസയും കൊടുക്കാതെ സംഘടിപ്പിക്കാവുന്ന ഒരു പരിപാടിയാണ്. കാരണം അവരവർ സ്വന്തം ചെലവിൽ വരും, സ്വന്തം ചെലവിൽ ചിരിച്ചു പോവും, ഒരു പൈസയും കൊടുക്കണ്ട. അവരാണെങ്കിൽ അധ്യക്ഷനടയ്ക്ക് തോണ്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ചെറിയ കവിത അവതരിപ്പിച്ചാൽ മതി, ഒരു തവണ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തോണ്ടി. ഇത്രയും അവഹേളിക്കപ്പെടുന്ന ഒരു കാവ്യരൂപമായിട്ട് കേരളത്തിൽ ഒരു അരികുവൽകൃത മാധ്യമമായിട്ട് കവിത മാറുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മളൊക്കെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല.